അങ്ങനെ വലിയൊരു ഇടവേളയ്ക്ക് ശേഷം റിനോഷും ലച്ചുവും തിരിച്ചെത്തിയിരിക്കുകയാണ്. പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടാൻ അവർക്ക് സാധിച്ചു എന്നതാണ് ഏറ്റവും വലിയ സത്യമെന്ന് പറയുന്നതും. റിനോഷിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ പുതിയ സോങ്ങിൽ തന്നെയാണ് ലച്ചുവും എത്തിയിരിക്കുന്നത്. റിനോഷും ലച്ചുവും രണ്ടുപേരും പരസ്പരം പ്രണയിതരാവുന്ന തീമായിരുന്നു ഇരുവരുടെയും ആൽബം സോങ്ങിലുണ്ടായിരുന്നത്. പുതിയ ആൽബം പുറത്തുവിട്ട സന്തോഷത്തിൽ തന്നെയാണ് റിനോഷും ലച്ചുവും. വലിയൊരു ഇടവേളയ്ക്ക് ശേഷം ലച്ചുവും റിനോഷും തമ്മിൽ കണ്ടുമുട്ടിയിരിക്കുകയാണ്. ഇരുവരുടെയും സൗഹൃദം ഇപ്പോഴും തങ്ങൾ കാത്തുസൂക്ഷിക്കുന്നുണ്ടെന്നും റിനോഷ് വളരെ വ്യക്തമായി പറഞ്ഞു. എങ്ങനെയാണെങ്കിലും കഴിഞ്ഞ ബിഗ് ബോസിൽ വലിയ രീതിയിൽ ജനപ്രീതി നേടാൻ സാധിച്ചിട്ടില്ല എന്നത് തന്നെയായിരുന്നു ഏറ്റവും വലിയ സത്യം. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ ജനഹൃദയങ്ങളിലെ സ്ഥാനം ആർക്കും തന്നെ നേടിയെടുക്കാനും സാധിച്ചിട്ടില്ല. പക്ഷേ എന്താണെങ്കിലും ട്രെൻഡിങ്ങിലാവാൻ റിനോഷിന്റെ ലച്ചുവിന്റെയും സോങ്ങിന് സാധിച്ചു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷകരമായ വാർത്ത. എന്താണെങ്കിലും ഇരുവരും തമ്മിൽ പ്രണയത്തിലായോ എന്ന പുതിയ വാർത്തകളെല്ലാം സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ടെങ്കിലും ഞങ്ങൾ രണ്ടുപേരും നല്ല സുഹൃത്തുക്കൾ മാത്രമാണ് എന്നാണ് ലച്ചുവും റിനോഷും തമ്മിൽ ഇപ്പോൾ വ്യക്തമാക്കുന്നത്.